ഒരു 5 കുടുംബം 6 കുടുംബം താഴെയുള്ളൂ.
താഴെയുള്ളൂ.
ആ.
ഇവിടെ സ്ഥലത്തിനൊക്കെ വളരെ വില കുറവായിരുന്നു.
ആ, ലക്ഷങ്ങൾ കിട്ടാൻ
ഇപ്പം ലക്ഷങ്ങൾ കൊടുത്താൽ കിട്ടിയാല.
ബാക്കി എല്ലാവരും സ്ഥലം വിറ്റ് കൃഷിയൊന്നും കിട്ടാത്തപ്പം.
കിടിലൻ ലുക്കിൽ കിടിലൻ ഓഫ് റോഡാണ്.
ഏറെ പ്രശസ്തമായ മാമലക്കണ്ടം സ്കൂളിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും കൊയ്‌നിപ്പാറ എന്ന ഒരു മലയിലേക്ക് ജീപ്പിൽ ഒരു ഓഫ് റോഡ് റൈഡിംഗ് ആണിന്ന്.
നമ്മൾ എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ കൊയ്‌നിപ്പാറ എന്ന മലയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര ഓഫ് റോഡ് ചെയ്തിരിക്കുന്നത്. ആ ഓഫ് റോഡിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
മാമലക്കണ്ടത്തിനെക്കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഫുള്ളായിട്ടൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. മാമലക്കണ്ടം സ്കൂളിനെക്കുറിച്ചും മുനിയറയെക്കുറിച്ചും മുനിപ്പാറയെക്കുറിച്ചും ഒക്കെ ഉള്ള ഒരു വീഡിയോ. പക്ഷേ ഇന്ന് നമ്മൾ മാമലക്കണ്ടത്ത് എത്തിയിരിക്കുന്നത് കൊയ്‌നിപ്പാറ എന്ന ഒരു ഓഫ് റോഡ് ഡ്രൈവിങ്ങിനുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര. മാമലക്കണ്ടത്തെ കൊയ്‌നിപ്പാറ റൂട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കൃത്യമായിട്ടും പറഞ്ഞു തരും. അത്രയ്ക്ക് മാമലക്കണ്ടത്തെ പോപ്പുലറായിട്ടുള്ള പ്ലേസാണ് കൊയ്‌നിപ്പാറ. ഇപ്പോൾ ഇങ്ങോട്ട് ജീപ്പ് ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് 2000 രൂപയാണ് ഒരു ജീപ്പിന്. ശരിക്കും ഇവിടെ നല്ല മഴക്കാലത്ത് വരണമെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം വഴിയിൽ നീർച്ചാലുകളും കുഞ്ഞു കുഞ്ഞു അരുവികളുമൊക്കെ കാണാൻ സാധിക്കും. ഈ കൊയ്‌നിപ്പാറ എന്ന് പറയുന്നത് ഒരു വളരെ എക്സ്ട്രീമായിട്ടുള്ള ഒരു ഓഫ് റോഡ് റോഡൊന്നുമല്ല. പക്ഷേ കൃത്യമായി ഓടിക്കാൻ അറിയില്ലെങ്കിൽ പെട്ടുപോകും. നമ്മൾ സ്വന്തം വണ്ടിയാണെങ്കിൽ നമ്മൾ ആ കുഴഞ്ഞു പോകും. ഇവിടെ സ്ഥിരമായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ടുള്ള വീൽ ചാല് വഴി നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ കുറച്ചങ്ങ് കയറി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള പാറയുടെ മുകളിൽ കൂടിയാണ്. അപ്പോൾ പിന്നെ വീൽ ചാലുകളൊന്നും നോക്കുന്നില്ല. പിന്നെ നമ്മുടെ സ്വന്തം വണ്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ വഴിയിൽ നിന്ന് വഴിയിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന കമ്പുകളും ചെടികളും ഒക്കെ ഉണ്ട്. അതൊക്കെ കൊണ്ട് ഈ വണ്ടിയിൽ പോറൽ വീഴാൻ സാധ്യതയുണ്ട്. കൊയ്നിപ്പാറയിലേക്ക് വരുന്നതിന് പ്രത്യേക പെർമിഷൻ ഒന്നും തന്നെ ഇതുവരെ ആവശ്യമില്ല. നമുക്കൊരു ഓഫ് റോഡ് വാഹനമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും നമ്മുടെ യാത്ര. പിന്നെ നടുവേദനയൊക്കെ ഉള്ളവർ ഈ വഴിക്ക് വരുവേ വേണ്ട കേട്ടോ. കാരണം ഈ വണ്ടിയിലിരുന്ന് ഈ കുണ്ടും കുഴിയിലൊക്കെ കയറി വണ്ടി കുലുങ്ങി ഒക്കെയുള്ള ആ കുലുക്കമൊക്കെ ഉണ്ടല്ലോ, അത് കൂടുതൽ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഈ യാത്ര ഒരു സന്തോഷകരമാകത്തുള്ളൂ. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. ഇതിനപ്പുറം ഇടുക്കി ജില്ലയാണ് കേട്ടോ.
ഓക്കെ,
ഇതൊക്കെ കാരണം കിട്ടാണ്ട് വന്നപ്പോൾ എല്ലാവരും ഇറങ്ങി.
ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് അങ്ങോട്ട് മൂന്നാല് വണ്ടി പോകുമ്പോൾ അവിടുന്ന് ഒരു മൂന്നാല് വണ്ടി ഇങ്ങോട്ട് തിരിച്ചിറങ്ങി വരുന്നു. എന്തായാലും നമുക്കൊരു കാഴ്ചയ്ക്ക് ഒരു സുഖമുണ്ട്. കാരണം ഈ ഓഫ് റോഡ് വണ്ടിയൊക്കെ ഈ കുണ്ടും കുഴിയൊക്കെ ഇറങ്ങി വരുന്ന കാണാനായിട്ട് അത് നമുക്കൊരു കാഴ്ചയ്ക്ക് സുഖമുണ്ട്. ആ കാഴ്ചകളൊക്കെ. മണ്ണിട്ട വഴികളൊക്കെ പിന്നിട്ട് ഇപ്പം പാറപ്പുറത്തൂടെയാണ് യാത്ര. കാരണം വഴിച്ചാലായിട്ട് ഈ പുല്ല് വളർന്നു നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് വഴിച്ചാലായിട്ട് തോന്നുന്നത്. ബാക്കിയെല്ലാം ഒറ്റ പാറയാണ്. ആ പാറയുടെ ഒത്ത നടുക്കിലൂടെയാണ് ഇവർ യാത്ര ചെയ്യുന്നത്. എതിരെ അവിടുന്ന് വണ്ടി ഇറക്കിറങ്ങി വരുന്നതുകൊണ്ടാണ് ഇവർ ഈ ഹോൺ അടിക്കുന്നത്. കാരണം ഒരു വണ്ടിക്ക് പോകാനുള്ള സൈഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റ് വണ്ടികൾ ഒതുക്കി കൊടുക്കും ഇവിടുന്ന് കയറി വരുന്ന വണ്ടി പോകാൻ വേണ്ടി. കാര്യം ഇന്നത്തെ യാത്രയിൽ നമുക്ക് കൃത്യമായിട്ട് യാത്ര ചെയ്ത് സ്ഥലങ്ങളെല്ലാം കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും ഒരു കുഞ്ഞു മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. കാരണം നമ്മൾ ഈ ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളവും ചെളിയൊക്കെ കാണണമല്ലോ. കാരണം ജീപ്പിലാണല്ലോ നമ്മുടെ യാത്ര.
മാമലക്കണ്ടത്തുനിന്ന് കൊയ്നിപ്പാറയിലോട്ട് ഏകദേശം 3.5 കിലോമീറ്റർ, അതായത് 3 കിലോമീറ്റർ അല്ലേ, 3 കിലോമീറ്റർ ഓഫ് റോഡാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ജീപ്പിലാണ് നമ്മൾ കയറുന്നത്. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി എങ്കിലും ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും മുകളിൽ നിന്ന് കഴിഞ്ഞാൽ താഴെ മാമലക്കണ്ടത്തെ താഴത്തെ മലനിരകളെല്ലാം കൃത്യമായിട്ട് കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ച കാണാൻ നമുക്ക് യാത്ര ചെയ്യാം. ഇവിടെ എത്ര കുടുംബങ്ങളൊക്കെ താമസിക്കുന്നുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു 5 കുടുംബം 6 കുടുംബം താഴെയുള്ളൂ.
താഴെയുള്ളൂ.
ആ, ബാക്കി എല്ലാവരും സ്ഥലം വിറ്റ് കൃഷിയൊന്നും കിട്ടാത്തപ്പം എല്ലാവരും ഇറങ്ങി താഴോട്ട്.
Okay okay okay. നേരത്തെ എത്ര കുടുംബങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു?
ആ, നേരത്തെ ഒരു 10-20 കുടുംബങ്ങളുടെ മേളിലുണ്ടായിരുന്നു.
അവർ മാറിയതിൻ്റെ കാര്യം?
അവിടെ താമസിക്കുന്ന ഒരു ചേച്ചിയായിരുന്നു ദേ വരുന്നത്.
ഓ ശരി. ആ ആ ആ. ഈ കായയുടെ പേരെന്നത്?
പേരെന്നാന്നറിയില്ല, പക്ഷെ ഇത് ഒരെണ്ണം ഇങ്ങനെ കടിച്ച് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും.
ഓ, തിന്നാന്നാണോ അത് ഈ സാധനം?
ആ, ഈ തൊലിയില്ലേ, ആ തൊലി മാത്രം.
ഈ തൊലി മാത്രം.
ആണോ? സംഭവം എന്നാണെന്ന് അറിയത്തില്ല, പേരറിയത്തില്ലല്ലേ?
പേരറിയത്തില്ല.
ഇത് കഴിക്കാന്നാണെന്ന് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കി. അങ്ങനെ പൊളിക്കണം,
ആ, പുളിക്കണ്ട, ഇതിൻ്റെ ആ തൊലി ഇങ്ങനെ ഇങ്ങനെ ഒടിച്ചെടുത്താൽ
ഇങ്ങനെ ഒടിച്ചിട്ട് ഇതാണ് കളയുന്നത്, ഇതാണ് കഴിക്കുന്നത്.
ആ ഒടിച്ചിട്ട് ആ ചൊമ്പ് ചൊമ്പ് ഈ ചൊമ്പ്, ആ അത് തന്നെ.
ഞാനിത് പറിച്ച് കളഞ്ഞിട്ട് അകത്തെ കഴിക്കാൻ നിൽക്കുകയാണ്. എന്തായാലും ഇത് കഴിക്കാന്ന് പറയുന്നത് ചെറിയ പുളിയുണ്ട്, നമ്മുടെ കുഞ്ഞു പുളി നെല്ലിക്കയൊക്കെ തിന്നുന്നത് അതുപോലെ ഒരു പുളിയുടെ ടേസ്റ്റാണ് കേട്ടോ.
ആ,
എന്താ പേരെങ്ങനെ?
അനന്ത്.
അപ്പം അതിൻ്റെ നമ്മളെ കൊണ്ടുവന്ന വണ്ടിയുടെ സാരഥിയാണ് അനന്ത്. അനന്ത് ഇപ്പം എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഒത്തിരി വർഷമൊന്നും ആയില്ല.
ആ, അപ്പോൾ നമ്മൾ പ്രായം കൊടുത്ത് വർഷമായി ആയിട്ടില്ല എന്ന് അറിയാം. എങ്കിലും ഓഫ് റോഡ് സർവീസ് തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ട് ഓഫ് റോഡ് സർവീസ് തന്നെ ഇവിടെ നിന്ന് തൊട്ട് താഴെ തന്നെയാണോ താമസിക്കുന്നത്?
ഞാൻ ഒരു വർഷമായിട്ട്. ആ, അതെ അതെ, നമ്മുടെ വീട് ഇവിടെ തന്നെ.
Okay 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 okay. പുള്ളി കാണക്കാരി ആ ഭാഗത്തൊക്കെ നമുക്ക്
ആണോ?
ആ, കാണക്കാരി വെമ്പള്ളി അമ്പലത്തിലേക്ക് അടുത്ത്.
എന്തൊക്കെ ഉണ്ട്? ആ, വെമ്പള്ളി അമ്പലത്തിനടുത്താണോ?
ഇന്നലെ ഞങ്ങൾ കടപ്പൂര് ദേവീക്ഷേത്രത്തിന്റെ ഒക്കെ അടുത്ത്.
ഓ, വെമ്പള്ളി അമ്പലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ അല്ലേ? ഇപ്പോൾ ഇവിടെ താമസം വന്നിട്ട് എത്ര നാളായി?
ഓ, ഞങ്ങൾ ഇവിടെ വന്നിട്ട് 10-17 വർഷമായി ചേട്ടന്.
അപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണോ അതോ അവിടെ നിന്ന് വരുന്നതാണോ? അല്ലോ, താഴെ താമസിക്കുന്നത്.
ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് താഴെയാണ്. താഴെ ആ വലിയ കല്ലിൻ്റെ അവിടെ വരുമ്പോൾ കാണുന്ന ഒരു വീടുണ്ട്, അപ്പോൾ മുകളിൽ കാണാം.
അപ്പം കടപ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നിട്ടൊക്കെ എത്ര നാളായി?
10-17 വർഷമായി തന്നെയാണ്.
17 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. Okay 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 okay.
ഇപ്പം
തട്ടുകട
ഈ ടൂറിസ്റ്റ് മേഖല ആയതിനു ശേഷം നമുക്ക് എന്തെങ്കിലും പ്രയോജനങ്ങളൊക്കെ ഉണ്ടോ? അതായത്
ഉണ്ട്,
പിന്നെ വണ്ടിക്കാർ
നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്?
മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ ഒത്തിരി പേർക്ക് എന്നാ
എന്നാൽ ഞാൻ നേരത്തെ ഇവിടെ സ്ഥലത്തിനൊക്കെ വളരെ വിലക്കുറവായിരുന്നു.
ആ, ലക്ഷങ്ങൾ കിട്ടാൻ കുഴപ്പമില്ല.
ഇപ്പോൾ ലക്ഷങ്ങൾ കൊടുത്താൽ കിട്ടിയല്ലോ.
വിലയായി. പിന്നെ
അല്ല, നമുക്ക് തൊഴിലവസരം, അതായത് നമുക്ക് ടീ ഷോപ്പ് കൊണ്ട് നമുക്ക് ആൾക്കാർ പിന്നെ വരുന്നുണ്ട് ഒക്കെ അല്ലേ?
അവനുണ്ട്.
Okay okay.
tea shop, പിന്നെ വണ്ടിക്കാർക്കും ഒരു ചെറിയ വരുമാനം.
ഒരു ദിവസം നമുക്ക് എത്ര ട്രിപ്പ് വെക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ?
അത് നമുക്ക് തിരക്കനുസരിച്ചാ, ഒരു 2-3 എണ്ണമൊക്കെ കിട്ടും.
ആ, ഇവിടെ ഒരാൾക്ക് 2-3 അല്ലേ?
ആ ആ ആ സീസണായതുകൊണ്ട് തിരക്കുണ്ടാവും.
ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ അല്ലേ തിരക്കുണ്ട്. മൂന്നാർ വരുന്നവരൊക്കെ ഇപ്പം മാമലക്കണ്ടം കയറാൻ സാധ്യതയുണ്ട് ഇപ്പം, പഴയ പോലെ അല്ല.
ആ, മൂന്നാറ് പോകുന്നവര് കൂടുതലും മാമലക്കണ്ടം കൂടിയാ മൂന്നാറ് പോകുന്നത്.
മൂന്നാർ പോകുന്നു. അത് ഇടുക്കിക്കാണോ?
അല്ല, ഇത്
കൊയ്നിപ്പാറയുടെ ഏറ്റവും മുകളിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ജീപ്പ് കൊണ്ട് അവിടം വരെ നമുക്ക് അവിടെ സർവീസ് ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഈ പാറയിലോട്ട് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് വലിഞ്ഞു കയറാം. അതുപോലെ വിശാലമായിട്ട് നീണ്ടു തൂർന്ന് കിടക്കുവാണ് ഈ പാറ. അപ്പം അങ്ങേയറ്റത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ വന്ന പാലമൊക്കെ ഇതിനകത്ത് ഒരു ചെറിയ കുഞ്ഞ് സ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് ദൂരെയാണ് മലനിരകളുടെ ഇടയ്ക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. വൈകുന്നേരങ്ങളിൽ നല്ല കോടമഞ്ഞ് ഇവിടെ ഇടിച്ചിറങ്ങി നിൽക്കുന്നത് കാണാം. അല്ലെങ്കിൽ രാവിലെ ഒരു 6:30 6:30-ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കൃത്യമായിട്ട് കോടയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് കോടയുള്ള സമയത്ത് നമുക്ക് അങ്ങ് ദൂരക്കാഴ്ചയൊന്നും വളരെ കൃത്യമായിട്ട് കിട്ടത്തില്ല. ഇപ്പം നമുക്കൊരു 11 മണിയായി, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമാതിരി വെയിലുണ്ട്. എങ്കിലും നമുക്ക് ദൂരക്കാഴ്ചകളും മലനിരകളും എല്ലാം നല്ല നല്ല കൃത്യമായിട്ട് ഭംഗിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇവിടെ തൽക്കാലം ഒരു ടൂറിസ്റ്റ് പ്ലേസിൻ്റെ നിബന്ധനകളോ നിയമാവലികളോ ഒന്നും തന്നെയില്ല. പക്ഷേ നാളുകളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും ഇവിടെ വരുന്നവർ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും തന്നെ ഇവിടെ നിക്ഷേപിക്കാതിരിക്കുക. നമുക്ക് പിറകെ വരുന്നവർക്ക് അതൊരു പ്രചോദനമാവട്ടെ, അല്ലേ?
ഇത് നമ്മളാ ലാസ്റ്റ് ചെന്ന് നിന്ന പോയിന്റില്ലേ, നമ്മളാ പണ്ട് ഈ ആന വന്നിട്ട് ഈ നമ്മൾ വാറ്റുന്നതിന് മുമ്പ് ഒരു വാഷ് പോലെ ഒരു സാധനം വരും.
ആന തകർത്ത വീടാ കണ്ടത് അല്ലേ?
ആ.
കിടിലൻ ലുക്കിൽ കിടിലൻ ഓഫ് റോഡാണ്.
കൊയ്നിപ്പാറയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Like ചെയ്യാനും Share ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. വീണ്ടും നല്ല വീഡിയോയുമായി കാണാം. ബൈ.